ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Niboos world. അപ്പോൾ ഇന്ന് ഉച്ചക്കായപ്പോൾ ഞങ്ങൾ കൂട്ടിലങ്ങാടി വരെ പോവാണ് കേട്ടോ. ഞാനും നീനും ഇത്തു നിബോ. ഇക്ക വന്നിട്ടില്ല കേട്ടോ. ഇക്ക നല്ല ഉറക്കമാണ്. അപ്പോൾ ഞങ്ങൾ ബസ്സിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് നീനുവിന് കാത് കുത്താൻ വേണ്ടി പോവാ കേട്ടോ. സെക്കൻഡ് സ്റ്റഡാണ് കുത്തുന്നത്. അവൾ കുറേ ആയി പറയണ കേട്ടോ കാത് കുത്തണമെന്ന്. അപ്പോൾ ഞങ്ങൾ കൂട്ടിലങ്ങാടിയുള്ളൊരു ജ്വല്ലറിയിലാണ് പോണത്. അപ്പോൾ ഞങ്ങളിത് അവിടെ എത്തിക്കണം കേട്ടോ. റോഡിന്റെ നേരെ ഓപ്പോസിറ്റുള്ള ഷോപ്പിലാണ്. അപ്പോൾ ഇതാ ബസ് ഇറങ്ങിയിട്ട് റോഡ് മുറിച്ച് കിടക്കട്ടോ. അലോര എന്ന് പറഞ്ഞ ഷോപ്പിൽ നിന്നാണ് കേട്ടോ ഞങ്ങൾ കാത് കുത്തിയിട്ടുണ്ടായിന്. എനിക്കും ഉണ്ടായിരുന്നു കുത്താൻ. ഞാൻ 2 സെക്കൻഡ് സ്റ്റഡ് ഉണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ അത് രണ്ടും അടഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ അവിടെ എത്തി. പിന്നെ നീനുവിന് കാതിൽ അടയാളപ്പെടുത്തി കൊടുക്കുക കേട്ടോ. അപ്പോൾ അവളോട് നോക്കാൻ പറയണ കണ്ണാടിയിൽ കറക്റ്റ് ആണോന്ന്. ഇവിടെ നല്ല ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരുപാട് ഗോൾഡിന്റെ കളക്ഷൻ ഉണ്ട്. നീനു കുറേ നേരം നിന്നിട്ടാണ് കേട്ടോ സമ്മതിച്ചത് കാത് കുത്താൻ. അവൾക്ക് ചെറിയ കുട്ടികളെ മാതിരി നല്ല പേടിയാണ്. പിന്നെ കുറേ സമയം വെയിറ്റ് ചെയ്ത് നിന്നിട്ടാണ് കാത് കുത്താൻ സമ്മതിച്ചത് കേട്ടോ. പിന്നെ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് അവിടുന്ന് ഇറങ്ങിയതാ വെള്ളം കുടിക്കാൻ വേണ്ടി കയറിയിട്ടാണ്. അപ്പോൾ അവൾ ഔലു മിൽക്ക് വേണമെന്ന് പറഞ്ഞു ആദ്യം. പിന്നെ ഔലു മിൽക്കൊക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അവൾ അതിന്റെ മുകളിലുള്ള ഐസ്ക്രീം തിന്നിട്ട് ബാക്കിയുള്ളത് അവിടെ വെക്കും. അപ്പോൾ അവൾ പറഞ്ഞു വെള്ളം മതി എന്ന് പറഞ്ഞിക്കാണ്ട് അവൾ രണ്ടാളും അവൾക്ക് ഇഷ്ടപ്പെട്ട് എടുക്കാൻ വേണ്ടി കണ്ട് പോയി ഫ്രൂട്ടി ടീലൊക്കെ വാങ്ങിയിട്ടോ. പിന്നെ ഞങ്ങൾക്ക് കുറച്ച് ഫാൻസി ഐറ്റംസൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. പിന്നെ വെള്ളമൊക്കെ വാങ്ങിക്കാണ്ട് ഞങ്ങൾ പിന്നെ തിരിച്ച് പോന്നു കേട്ടോ. തിരിച്ച് പോന്ന് ഇവളിതാ വെള്ളമൊക്കെ കുടിച്ചപ്പോൾ നിബൂസ് നോക്കി നിൽക്കുകയാണ്. അപ്പോൾ നിബൂസിനും കുറച്ച് കൊടുത്തു കേട്ടോ. അതിന് നല്ല പണിയും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നിബൂസിന് നല്ല കഫക്കെട്ടാണ് തണുത്തത് കുടിച്ചിട്ട്. അപ്പോൾ ഇതാ ഞങ്ങൾ തിരിച്ച് പോന്നു കേട്ടോ. തിരിച്ച് പോന്ന് ഞങ്ങൾ നാട്ടിൽ എത്തി. അവിടെ എത്തിയപ്പോൾ അവിടുത്തെ ഫാൻസിയിലും കയറി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു, കമ്മലും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ വാങ്ങി ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തി. ഇന്ന് വൈകുന്നേരം വേറൊരു പ്രോഗ്രാമും കൂടെ ഉണ്ട് കേട്ടോ. അതും കൂടെ ഈ വീഡിയോ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇന്ന് വൈകുന്നേരം ഇതാ രാത്രിക്കായപ്പോൾ ഒരു 7 മണിയൊക്കെ ആയപ്പോഴാട്ടോ, 7 മണി 7:30 ആയപ്പോഴാണ് ഞങ്ങൾ ഇറങ്ങണത്. നീനുവിന്റെ സ്കൂളിൽ വെച്ചിട്ട് എക്സ് പ്രവാസി കൂട്ടായ്മ സംഘടിപ്പിക്കുന്ന ഒരു പ്രോഗ്രാമുണ്ട് കേട്ടോ. ഇശൽ നിലാവ് എന്ന് പറഞ്ഞ കണ്ണൂർ ഷെരീഫും ഫാസില ബാനു അതുപോലെ കോമഡി ആർട്ടിസ്റ്റൊക്കെ വന്നിട്ടുള്ളൊരു പ്രോഗ്രാമാണ്. അപ്പോൾ ഇതാ അതിന് പോവാണ് കേട്ടോ. ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്. നല്ല അടിപൊളി പരിപാടിയായിരുന്നു കേട്ടോ.
കണ്ണൂർ ഷെരീഫിന്റെ ഒരുപാട് പാട്ടുകളുണ്ടായിരുന്നു കേട്ടോ. പണ്ടത്തെ പാട്ടുകളാണെങ്കിൽ കേട്ടിരിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഇവരെ പാട്ടുകൾ, ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ഇവർ ഉള്ളതുകൊണ്ടാണ് പ്രോഗ്രാമിന് ഒന്നും കൂടെ ഒരു ഉഷാറ് കേട്ടോ. ഡാൻസ് കളിച്ചിട്ടാണ് പാട്ടൊക്കെ പാടിയിരുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ല ആവേശമായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ 100 രൂപേന്റെ ടിക്കറ്റ് എടുത്തിന്. 100, 200, 300, 500, അങ്ങനെ 500-ന്റെ ഫാമിലി ടിക്കറ്റ് അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഞങ്ങൾ 500-ന്റെ സീറ്റിലാണ് എത്തിയത്. ഇക്കാന്റെ കെയർ ഓഫിലുള്ള ഒരു പരിചയത്തിലൊരാളുണ്ടായതുകൊണ്ട് അവിടെ എത്തി കേട്ടോ. പക്ഷേ നിബൂസിന് സൗണ്ടും കാര്യങ്ങളൊക്കെ ഫ്രണ്ടിലിരുന്നിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് പിന്നെ ഞങ്ങൾ അയൽവാസികളൊക്കെ ബാക്കിലേനു. അപ്പോൾ ഓലെ കൂടെ ഞങ്ങൾ ബാക്കിൽ തന്നെ പോന്നു കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി പരിപാടിയായിരുന്നു. പക്ഷേ ഒരുപാട് സീറ്റും കാര്യങ്ങളൊക്കെ ഒഴിവുണ്ടായിരുന്നു കേട്ടോ. 10 മണി വരെ ഉള്ളൂ പെർമിറ്റ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് കൂടുതൽ ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ പിന്നെ നിബൂസിനെ കൊണ്ട് ബുദ്ധിമുട്ടാവുന്നൊക്കെ വിചാരിച്ച് തിരിച്ച് പോകാൻ നിൽക്കേനു. പക്ഷേ ഓന് കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ. ഓന് നല്ല ഉഷാറായിട്ട് കളിച്ച് നല്ല അടിപൊളിയായിട്ട് ഇരിക്കേനു. പിന്നെ എന്താണെന്ന് വെച്ചാൽ പിന്നെ പഴയ പാട്ടുകളൊക്കെ കേൾക്കാൻ നല്ല രസമാണല്ലോ. അതൊക്കെ നമ്മളിപ്പോൾ ഒന്നും ആരും അങ്ങനെ ഫോണിലൊന്നും കേൾക്കുകയൊന്നുമില്ലല്ലോ. അപ്പോൾ പഴയ പാട്ടുകളൊക്കെ കേട്ട് ഇരിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. ഫാസില ബാനുവിന്റെയും പിന്നെ കണ്ണൂർ ഷെരീഫിന്റെ ഒക്കെ പഴയ പാട്ടുകൾ നല്ല കേട്ടിരിക്കാൻ തന്നെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നിബൂസ് ഇതാ അവരെ പാട്ടിനനുസരിച്ച് താളം തുള്ളുകയാണ്. പിന്നെ നീനു ഓനെ കൊണ്ട് ഡാൻസ് കളിക്കുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ പരിപാടിയൊക്കെ അവസാനിപ്പിച്ചിട്ടാട്ടോ ഞങ്ങൾ പോകുന്ന ലാസ്റ്റ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.